കാർ പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്തയുമുണ്ട്, ഒരു ദുഃഖ വാർത്തയുമുണ്ട്. നമുക്കറിയാം, പെട്രോൾ ഡീസൽ കാറുകൾക്ക് അല്ല ഇപ്പം പ്രിയമെന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറുകൾക്കാണ്. ഈ ഇലക്ട്രിക് കാറുകളിൽ തന്നെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ 95 രാജ്യങ്ങളിലേക്ക് ഇത് 95 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ചൈനയുടെ BYD കാറുകളാണ്. അതായത് ബിൽഡ് your dream കാറുകളാണ്. അതിൻ്റെ ഏറ്റവും ചെറിയ മോഡലിന് പോലും 25 ലക്ഷം രൂപയാണ് വില. അപ്പോൾ അത് നമ്മുടെ രാജ്യത്തിലേക്ക്, നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിലേക്ക്, നമ്മുടെ തെലുങ്കാനയിലേക്ക് വരുന്നു. ഈ തെലുങ്കാനയിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇറക്കുമതിക്കുണ്ടാകുന്ന ഹ്യൂജ് എമൗണ്ട് വളരെ കുറയും. നമുക്ക് ആവശ്യാനുസരണം ധാരാളം വണ്ടി കിട്ടുകയും ചെയ്യും, നമ്മുടെ പൈസയൊക്കെ കുറയും ചെയ്യും. അപ്പോൾ നമുക്ക് ആളുകൾക്ക് വലിയൊരു സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഇലക്ട്രിക് സാങ്കേതിക വിദ്യയിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയാണ് BYD കാറുകൾക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കാറുകളോട് ഇത്രയും പ്രിയം ഉണ്ടാകാൻ കാരണം. ഇത് ലോകത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ ടെസ്ലയെ, ഇലോൺ മസ്കിൻ്റെ ടെസ്ലയെ പോലും പിന്തള്ളിക്കൊണ്ടാണ് BYD ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. പക്ഷേ ദുഃഖകരമായ വാർത്ത വേറെ ഒന്നുമല്ല, BYD ഇന്ത്യയിലേക്ക് വരുന്നത് താൽക്കാലികമായി തടയപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് ചൈനീസ് നിർമ്മാണ കമ്പനിയാണ്. ഇന്ത്യയിലേക്ക് വരാൻ ഇനിയും താമസിക്കും. കാരണം സർക്കാരിൻ്റെ അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴുള്ള വാർത്തയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെയുള്ള നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള, അപ്പോൾ ടെസ്ലയുടെ ആയാലും അല്ലെങ്കിൽ BYDയുടെ ആയാലും ഇതുപോലുള്ള കമ്പനികൾ നമ്മുടെ രാജ്യത്തിനകത്ത് നിർമ്മിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കുമതി തീരുവ എന്ന് പറയുന്ന വലിയ എമൗണ്ട് കൊടുക്കേണ്ടി വരും. ആ കൊടുക്കേണ്ടി വരുന്നത് നമുക്ക് ലാഭിക്കാൻ കഴിയും. നമുക്ക് സുലഭമായിട്ട് നമുക്ക് വാഹനം കിട്ടും. മാത്രമല്ല നമ്മുടെ രാജ്യത്ത് ധാരാളം പേർക്ക് ആ ജോലിയും എല്ലാം ലഭിക്കും. അത് വലിയൊരു ഇപ്പം ഏതൊരു കമ്പനി വന്നു കഴിഞ്ഞാലും നമ്മൾ BYD അല്ല, ടെസ്ലയല്ല, ഇപ്പോൾ ടെസ്ല നമ്മുടെ രാജ്യത്ത് വരികയാണ്, ഇലോൺ മസ്കിൻ്റെ ടെസ്ല ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെ കമ്പനികൾ വന്നു കഴിഞ്ഞാലും രാജ്യത്തിനത് വികസനമാണ്, നേട്ടമാണ്, കൂടുതൽ ചെറുപ്പക്കാർക്ക് പണി നൽകുന്നതാണ്, കൂടുതൽ സാങ്കേതിക വിദ്യ. ഇനി ഒരു കാലഘട്ടം കഴിയുമ്പോൾ പെട്രോൾ ഡീസൽ കാറുകളൊക്കെ കാലഹരണപ്പെടുകയാണ്. മികച്ച സാങ്കേതിക വിദ്യയുള്ള ഇലക്ട്രിക് കാറുകളാണ് ഇനി ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ചോയ്സ് ചെയ്യുന്നതിൽ അതിലിപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ചൈനയുടെ BYD കാറുകൾ തന്നെ. കാരണമെന്ന് പറയുന്നത് ആ BYD കാറുകളുടെ അതിനെ കാണാനുള്ള ഭംഗിയുണ്ട്, ബാറ്ററി വളരെ ശക്തമായ ബാറ്ററി, നല്ല സാങ്കേതിക, ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയിലുള്ള ബാറ്ററിയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് BYD കാറുകൾക്ക് ഇത്രയും ഡിമാൻഡ് വരുന്നത്, ഇത്രയും രാജ്യങ്ങളിലേക്ക് അത് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ BYD Tesla പോലെ BYD കാറുകളും നമ്മുടെ രാജ്യത്തേക്ക് വരുമെന്നും ഇവിടെ നിർമ്മിക്കപ്പെടുമെന്നും നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം.